ഇവിടെ നല്ല എന്റെ ജീവിതത്തിൽ ഞാൻ മണിക്കൂറുകൾ നടത്തിയ പ്രസംഗത്തിന്റെ ലൈവുകൾ, വീഡിയോകൾ യൂട്യൂബിലുണ്ട്, FB-യിലുണ്ട്. ആണായി പിറന്നൊരു പുരോഹിതനെ ഞാൻ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് മൗലവി ഉദ്ദേശിക്കാത്ത ആശയം വെച്ച് പിടിപ്പിക്കാൻ കഴിയും വിധം ഒരു ക്ലിപ്പിനെ അടർത്തിയെടുത്തതായി ഒരാണിന് തെളിയിക്കാൻ കഴിയില്ലടോ. ആധികാരികമായിട്ടാ പറഞ്ഞ. എത്ര വേദി നിങ്ങളോട് ചോദിച്ചിക്കണ്, ക്ലിപ്പ് മുറി ക്ലിപ്പ് മുറിയാന്ന് പോയാൽ മതി, മുറിച്ചേ കാട്ടിക്കൊണ്ടാ.
ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ മുസ്ലിയാർ മമ്പാട്ടുകാരൻ വായാടി സഖാഫിയുടെ ഒരു വെല്ലുവിളി, ഇന്നലെ നടത്തിയ ഒരു പ്രഭാഷണമാണ്. മൂസ സലാഹിക്ക് മറുപടി എന്ന രീതിയിൽ നടത്തിയ ഒരു പ്രഭാഷണത്തിൽ നടത്തിയ ഒരു വെല്ലുവിളിയാണ്. ആ വെല്ലുവിളിയാണ് ഞങ്ങൾ ഇന്ന് പൊളിക്കാൻ വേണ്ടി പോകുന്നത്. വെല്ലുവിളി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ചങ്ങായിയുടെ പൊടി പോലും നമുക്ക് പിന്നെ കാണാൻ വേണ്ടി കിട്ടില്ല. ആ ഏരിയയിലേക്ക് അദ്ദേഹം തിരിഞ്ഞു നോക്കൂല. വെല്ലുവിളി ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. തെളിയിക്കാൻ ഞങ്ങൾ 100 വട്ടം തയ്യാറാണ്. നീ പറഞ്ഞ രീതിയിൽ തിരിച്ചങ്ങോട്ട് ചോദിക്കട്ടെ, നീ ആണായി പിറന്നവനാണ് എങ്കിൽ നീ പരസ്യമായി മാപ്പ് പറയുമോ? നീ പരസ്യമായി തെറ്റ് തിരുത്തുമോ? നീ ക്ഷമ പറയുമോ? പണ്ട് ഒരു മേഡത്തോട് നീ സോറി പറഞ്ഞതുപോലെ കാസർഗോഡ് ജില്ലയിലെ ആരിക്കാടിയിൽ നീയും MT ദാരിമിയും വരുന്നുണ്ടല്ലോ. Mujahid ബാലുശ്ശേരിക്ക് മറുപടി എന്ന രീതിയിൽ ആ MT ദാരിമിയുടെ ടീം, അതായത് SKSSFകാര് നിന്റെ ക്ലിപ്പ് വ്യാപകമായി പ്രചരിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ തന്നെ സംസാരിച്ച സംഭവം, ആ സ്ത്രീയോട് നീ സോറി പറഞ്ഞിട്ടുണ്ട്, മാപ്പ് പറഞ്ഞിട്ടുണ്ട് എന്ന് നീ തന്നെ സമ്മതിക്കുന്ന കാര്യം അത് നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങൾ നോക്ക്, കേരളത്തിലൊരു സരിതയുണ്ടായിരുന്നു. ആ സരിതയുടെ ഏർപ്പാട് നാട്ടിലെ മാന്യന്മാരെയൊക്കെ ബ്ലാക്ക് മെയിൽ ചെയ്യുക എന്നുള്ളതാണ്. ക്ലിപ്പുകളും ചീടികളും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഉത്തരവാദപ്പെട്ട നാട്ടിലെ മര്യാദക്കാരെയും മാന്യന്മാരെയും വഷളാക്കുക, ബ്ലാക്ക്മെയിൽ ചെയ്യുക, ഭീഷണിപ്പെടുത്തുക എന്നതാണ്. ആ ഒരു സരിത കേരളത്തിലെ വേസ്റ്റ് കൊട്ടയിൽ ചാടി തെരുവിലൂടെ ഓടിയ ഒരു തെരുവ് പട്ടിയെ പോലെ കേരളത്തിലെ മുഴുവൻ മാന്യന്മാരുടെയും ശരീരത്തിൽ ചെളി തെറിപ്പിച്ചിട്ടാ പോകാൻ നോക്കിയത്.
ഒന്ന് ലൈവിൽ കയറിയതാണ്. നമ്മൾ സാധാരണ ഇങ്ങനെ ഫേസ്ബുക്കിലൊന്നും കയറുന്ന ശൈലിയുള്ള ആളല്ല. വെറുതെ പിന്നെ ഒന്നിങ്ങനെ ആളുകൾ തമാശക്കും കാര്യത്തിനൊക്കെ കയറുന്ന ഒരു മേഖലയാണല്ലോ. അപ്പം ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് കയറിയതാണ്. നമ്മളെ വൈഫൈ ഒക്കെ ഒന്ന് ഓണാക്കിയാണ്ട് നോക്കുമ്പോൾ അതിലൊരു ക്ലിപ്പ് വല്ലാതെ എസ്കക്കാർ പ്രചരിപ്പിക്കുന്നുണ്ട്. ആ ക്ലിപ്പ് വാട്സപ്പിലൊക്കെ വിട്ടെന്നുങ്ങാണ്ട് ഇങ്ങനെ നാറിയിലെ നാറിയിലെ എന്നുള്ള ചോദ്യമാണ് ഇപ്പം എല്ലാവരും ആവർത്തിച്ച് ചോദിക്കണത്. ഞാൻ ഇപ്പം ആ ക്ലിപ്പിലൊരു നാറ്റക്കേസൊന്നും കേട്ടിട്ടില്ല. ഈ തെറ്റിദ്ധരിപ്പിക്കുകയോ അല്ലെങ്കിൽ ആ സ്ത്രീ തെറ്റിദ്ധരിക്കുകയോ ചെയ്തിട്ടുണ്ട്. നമ്മളെ പ്രസംഗത്തിൽ ആ സ്ത്രീയുടെ വിഷയങ്ങളോ ആ സ്ത്രീയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ ആണ് നമ്മളെ പ്രധാന വിഷയം എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലും ആ സ്ത്രീയെ നിന്ദിക്കലാണ് നമ്മളെ ഉദ്ദേശം, ആ നിലത്തിലാണ് നമ്മളെ പ്രസംഗം എന്നൊക്കെ സ്ത്രീ സ്വയം തെറ്റിദ്ധരിക്കുകയോ അല്ലെങ്കിൽ കാര്യമായ തെറ്റിദ്ധരിപ്പിക്കൽ ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ട്.
ആ നിലക്ക് വിളിച്ചു. പക്ഷെ വിളിക്കുമ്പോഴും വളരെ മാന്യമായി എന്നോട് സംസാരിച്ചു. ഞാൻ ആ സ്ത്രീയോടും ഇങ്ങോട്ട് സമീപിച്ച മര്യാദക്കനുസരിച്ച് എന്നെ അങ്ങോട്ടും സമീപിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിച്ചല്ല നമ്മൾ സംസാരിച്ചത്. കാരണം വ്യക്തിപരമായോ അല്ലെങ്കിൽ എൻ്റെ സംഘടനാപരമായോ എൻ്റെ മതപരമായോ ഒരു എതിർപ്പോ ഫൈറ്റിങ്ങോ വിഭാഗീയതയോ നമ്മൾ തമ്മിലില്ല. അതുകൊണ്ട് നിങ്ങളെ എൻ്റെ ഒരു സ്റ്റേജിൽ എനിക്ക് പ്രതിപാദിക്കേണ്ടതോ പ്രസംഗിക്കേണ്ടതോ ആയ കാര്യമല്ല. പക്ഷേ തെറ്റിദ്ധരിച്ചിട്ടാണെങ്കിലും ആ സ്ത്രീ എൻ്റെ പ്രസംഗത്തിന്റെ പേരിൽ വേദനിച്ചു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സാധാ പറയുന്നത് തന്നെയാണത്, മാന്യമായൊരു പ്രയോഗം. ഞാൻ സോറി എന്നും പറഞ്ഞു. അത് ഞാൻ പഠിച്ചൊരു മര്യാദ അനുസരിച്ച്, ഞാൻ ശീലിച്ച ശൈലി അനുസരിച്ച് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. ഇതാണ് ആ ഫോൺ കോളിലുള്ളത്. ഈ ഫോൺ കോള് വിട്ടുന്നിട്ട് നാറിയിലെ നാറിയിലെ എന്ന് ചോദിച്ചിട്ടോലോട് ഇപ്പൊ നമുക്ക് ചോദിക്കാനുള്ളത് നാറ്റക്കേസായിട്ട് ഇപ്പൊ ഇതിൽ എന്താണ് സംസാരിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാകാത്തത്.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഇദ്ദേഹം മാപ്പ് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഇദ്ദേഹം ചെയ്തത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അവരോട് മാപ്പ് പറഞ്ഞിട്ടുണ്ട് എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്. ഇനി മുസ്ലിയാരെ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ തെളിയിക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ടും അതുപോലെ തന്നെ ഞങ്ങളുടെ പേരിൽ പച്ചക്കളവുകൾ പറഞ്ഞുകൊണ്ടും സംസാരിച്ചതിൻ്റെ ഏതാനും ചില തെളിവുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. നിങ്ങൾ ഇതുപോലെ പരസ്യമായി മാപ്പ് പറയുമോ, ക്ഷമ പറയുമോ? ഒരിക്കലും നിങ്ങളിൽ നിന്നത് പ്രതീക്ഷിക്കുന്നില്ല. മറ്റേത് മേഡത്തിൻ്റെതാകുമ്പോൾ അത് വിഷയം വേറെയാണ്, അത് കുഞ്ഞാളുകൾ മെഴുകിക്കോളും. പക്ഷെ ഞങ്ങളോടെങ്ങാനും നീ മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ അതോടെ നീ മൂലക്കിരിക്കേണ്ടി വരും. കുരുവട്ടൂർകാരൻ മുസ്ലിയാർ പറഞ്ഞതുപോലെ പിന്നെ നിന്റെ വണ്ടിയുടെ അടവൊക്കെ അവിടെ പെൻഡിങ്ങിലാകും. അതുകൊണ്ട് തന്നെ നിന്നിൽ നിന്ന് ഞങ്ങൾ ആ രീതിയിലുള്ള കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ നീ ആണായി പിറന്നവനാണ് എങ്കിൽ, നിന്റെ ഭാഷ കടമെടുത്ത് പറയുകയാണെങ്കിൽ നീ ആണായി പിറന്നവനാണ് എങ്കിൽ, അതല്ലെങ്കിൽ നിന്റെ ഒരു ഫത്വയുണ്ടല്ലോ, ഒരു ആരോപണം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തെളിയിക്കുക എന്നത് തറവാട്ടിൽ പിറന്നവർക്ക്, അതല്ലെങ്കിൽ പിതൃത്വം തെളിയിക്കാൻ കഴിയുന്ന ഒരു പ്രയോഗമുണ്ടല്ലോ, അത് ഞാനിവിടെ ഉപയോഗിക്കുന്നില്ല. നിനക്കേതായാലും കാര്യം മനസ്സിലായിട്ടുണ്ടല്ലോ. നീ അങ്ങനെയുള്ള ഒരുത്തനാണ് എങ്കിൽ ഒന്നെങ്കിൽ നീ തിരുത്തണം, അല്ലെങ്കിൽ നീ അത് തെളിയിക്കണം. രണ്ടാലൊന്ന് നീ ചെയ്യണം. അതുകൊണ്ട് ആദ്യം നമ്മുടെ മുസ്ലിയാരുടെ വെല്ലുവിളി തന്നെ നമുക്ക് കേൾക്കാം. അദ്ദേഹം വെല്ലുവിളിക്കട്ടെ, പൂർണ്ണ രൂപത്തിൽ തന്നെ നമുക്ക് കേൾക്കാം.
ക്ലിപ്പിന് ചീത്താനിട്ട് കാര്യമുണ്ടോ? ഒരു ക്ലിപ്പ് മൗലൈമാരും കുഞ്ഞാടുകളും കണ്ട ഓൽക്കന്നെ തോന്നുന്നത് മാണ്ടാതെയായല്ലോ. അപ്പൊ പിന്നെ അടുത്ത സ്റ്റെപ്പ് എടുക്കുന്നത് മുറിയൻ ക്ലിപ്പാണ്. ഒരു മണിക്കൂർ പ്രസംഗത്തിൽ നിന്ന് പിന്നെ മുറിച്ചാതെ എങ്ങനെ ക്ലിപ്പിടുക? ഞാനിവിടെ ഒരു ക്ലിപ്പും ഒരാശയം പൂർണ്ണമാക്കാതെ ഒരു ക്ലിപ്പ് ഇട്ടിട്ടില്ല. ഇവിടെ നല്ല എന്റെ ജീവിതത്തിൽ ഞാൻ മണിക്കൂറുകൾ നടത്തിയ പ്രസംഗത്തിന്റെ ലൈവുകൾ, വീഡിയോകൾ യൂട്യൂബിലുണ്ട്, FB-യിലുണ്ട്. ആണായി പിറന്നൊരു പുരോഹിതനെ ഞാൻ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് മൗലവി ഉദ്ദേശിക്കാത്ത ആശയം വെച്ച് പിടിപ്പിക്കാൻ കഴിയും വിധം ഒരു ക്ലിപ്പിനെ അടർത്തിയെടുത്തതായി ഒരാണിന് തെളിയിക്കാൻ കഴിയില്ലടോ.
ആധികാരികമായിട്ടാ പറഞ്ഞ. എത്ര വേദി നിങ്ങളോട് ചോദിച്ചിക്കണ്? ക്ലിപ്പ് മുറി ക്ലിപ്പ് മുറിയാന്ന് പോയാൽ മതി, മുറിച്ചേ കാട്ടിക്കൊണ്ടാ. എന്നാ ഞാൻ നിനക്ക് കാണിച്ചു തന്നിട്ടില്ലേ എന്റെ ക്ലിപ്പ്? അര സെക്കൻഡ് നീ മുറിച്ചെടുത്ത് ഞാൻ പറയാത്ത ഉദ്ദേശിക്കാത്ത ആശയം വെച്ചിട്ട് നീ പറഞ്ഞ നുണ ഇന്നും യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്തത് അവിടെ കിടക്കണില്ലേ? മിണ്ടിയിട്ടുണ്ടോ ഈ ദിവസം വരെ? നീ ഇതൊക്കെ ഈ പണിയെടുക്കണീന്റെ കാലങ്ങൾക്ക് മുമ്പ് തുടങ്ങിയിരിക്കണ സാധുവായ ഞാൻ ഈ പണിയെടുക്കാനേ ആയിരക്കണക്കിന് മണിക്കൂർ എന്റെ ഉസ്താദുമാരുടെ പൊരുത്തം കൊണ്ടും എന്റെ പ്രസ്ഥാനത്തിന്റെ പവർ കൊണ്ടും ഞാനിവിടെ പ്രസംഗിച്ചിക്കണേ. ഏതെങ്കിലും ഒരു ക്ലിപ്പ് കാട്ടിക്കൊണ്ടോ നിങ്ങൾ പ്രഭാഷകൻ ഉദ്ദേശിക്കാത്ത ഒരാശയം ക്ലിപ്പ് കൊണ്ട് സ്ഥാപിക്കാൻ കഴിയും വിധം ഒരു ക്ലിപ്പിന്റെ കഷ്ണം ഞാനൊരു പ്രസംഗത്തിൽ കേൾപ്പിച്ചത് നട്ടെല്ലുള്ളൊരു വഹാബിക്ക്, മുലപ്പാൽ കുടിച്ചൊരു വഹാബിക്ക്, ആണായി പിറന്നൊരു വഹാബിക്ക് കേരളത്തിൽ എവിടെ വെച്ചും തെളിയിക്ക, ആ സ്പോട്ടിൽ മറുപടി തരും. നോണ പറയേ. നിങ്ങൾ ചെയ്യണ തോന്നിയാസം, നിങ്ങൾ പറഞ്ഞ വിഡ്ഢിത്തം സമൂഹത്തെ കേൾപ്പിച്ചുമ്പോ ഒറ്റ മറുപടി, അത് മുറിയ ക്ലിപ്പാണ്. നിങ്ങൾ ഈ ക്ലിപ്പൊക്കെ ഏതാ?
കേട്ടല്ലോ സഹോദരങ്ങളെ. അതുകൊണ്ട് തന്നെ ഇവൻ ആണായി പിറന്നവനാണ് എങ്കിൽ കൃത്യമായി ഇദ്ദേഹം അതിന് മറുപടി പറയണം. ഒന്നെങ്കിലും എഴുകാതെ തെളിയിക്കണം, അല്ലെങ്കിൽ തിരുത്തി മാപ്പ് പറയണം, ക്ഷമ പറയണം. ഓരോന്നോരോന്നായി നമുക്ക് കൊണ്ടുവരാം. ഒന്നാമത്തേത്, മരിച്ചുപോയ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് വായിലെ കാറ്റ് പോകുന്നത് പോലെയാണ് എന്ന് HUSAINS SALAFI നാദാപുരം ഖണ്ഡനത്തിന് മുമ്പ് പ്രസംഗിച്ചിട്ടുണ്ട് എന്ന് നീ പറഞ്ഞത് നീ തെളിയിക്കണം. മുമ്പ് പല തവണ നിന്നെ ഞങ്ങൾ വെല്ലുവിളിച്ചതാണ്, ഞാനടക്കമുള്ള പല ആളുകളും വെല്ലുവിളിച്ചതാണ്. നീ അത് കണ്ട ഭാവം നടിച്ചിട്ടില്ല. എന്താണ് നീ അന്ന് പറഞ്ഞത് എന്ന് നമുക്കൊന്നുകൂടി കേൾക്കാം.
അപ്പുറത്തേക്ക് കാട് കയറിയ അഥവാ സുന്നികളുടേത് വിശ്വാസമാണെങ്കിൽ ഹുസൈൻ സലഫിയുടേത് അന്ധവിശ്വാസമായി മാറുകയാണ്. ഏതൊക്കെ വിഷയങ്ങളിൽ സുഹൃത്തുക്കളെ, കേരളത്തിലെ മുജാഹിദുകൾ ഇത്രയും കാലം പറഞ്ഞത് എന്താണ്? മരണത്തെ ഓർക്കാനാണ് ഖബർ സിയാറത്ത് എന്നാണ്. ആ ഖബർ സിയാറത്ത് മരണത്തെ ഓർക്കാനാണ്. അതിന്റെ അപ്പുറത്ത് ഖബർ സിയാറത്തിന് പ്രത്യേകതയില്ല എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോൾ അതേ HUSAINS SALAFI പ്രസംഗിക്കുകയാണ്. എന്താണ് പ്രസംഗിക്കുന്നത്? മരിച്ച ബാപ്പാന്റെ ഖബറിങ്ങ പോണം, മാത്രമല്ല മരിച്ചവർക്ക് വേണ്ടി നന്മ ചെയ്യണം, ബാപ്പാന്റെ ഖബറിങ്ങ തന്നെ പോണം എന്നാണ് HUSAINS SALAFI പ്രസംഗിക്കുന്നത്. ഇതൊക്കെ ആശയപരമായി ഞങ്ങളെ പ്രബോധനത്തിന്റെ മുന്നിൽ, ഞങ്ങളുടെ പണ്ഡിതന്മാരുടെ പടയോട്ടത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആടിയുലയുന്ന നിങ്ങളെ ആദർശരാഹിത്യത്തിന്റെ അടയാളങ്ങളാണ്.
ജീവിക്കുന്ന രക്ഷിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേ അവസരത്തിൽ നമ്മുടെ ഒരുപാട് ഈ ശബ്ദം ശ്രവിക്കുന്ന ഒരുപാട് ആളുകൾ അവരുടെ മാതാപിതാക്കൾ ഇന്ന് ഖബറുകളിലാണ്. അള്ളാഹു എല്ലാവരുടെയും ഖബറുകൾ സന്തോഷം കൊണ്ട് നിറക്കുമാറാകട്ടെ.
അങ്ങനെയൊന്നും അറിയില്ല.
മരിച്ച ബാപ്പ വല്ലതും ചെയ്തിക്കണമെങ്കിൽ കവറ് സ്വർഗം നിറയുന്നല്ലാതെ മൗലവി ദ്വാരുന്ന തൊള്ളിയിലെ കാറ്റുപോകുന്നായിരുന്നു നാദാപുരം ഖണ്ഡനത്തിന്റെ മുമ്പ് ഹുസൈൻ സലഫിയുടെ വാദം.
സ്വർഗത്തോപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് വേണ്ടി പ്രയാസം സഹിച്ച നമ്മുടെ മാതാപിതാക്കൾ മരണാനന്തരവും പ്രിയമുള്ളവരെ, നമുക്കവരോട് കടമയുണ്ട്. നമ്മൾ ഒരിക്കലും വിചാരിക്കേണ്ടതില്ല ഉമ്മയുടെയും ഉപ്പയുടെയും കാലം കഴിഞ്ഞ് അവരൊക്കെ പോയി.
അങ്ങനെ വിചാരിക്കാനാണ് ഒരാൾ MUJAHID.
ഈ സംസാരത്തിന്റെ തുടർന്നുള്ള അങ്ങോട്ടേക്കുള്ള ഭാഗത്തിൽ ഇദ്ദേഹം നടത്തുന്നത് വെറും കരിഞ്ചന്തയാണ്. സത്യവും അസത്യവും കൂട്ടിക്കലർത്തി ജനങ്ങളെ കബളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇതേ മുസ്ലിയാർ തന്നെ പറയുന്ന ഒരു ക്ലിപ്പ് നമുക്ക് ആ മുസ്ലിയാർ തന്നെ പറയുന്നതൊന്ന് കേൾക്കാം.
യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കസ്സാബൂൻ. ഈ ഉമ്മത്തിലെ കബളിപ്പിക്കലുകാരായ ഒരു വിഭാഗം വരും. നിലവിലുള്ളോലല്ല, നിലവിലുള്ള ഒന്നിലേക്ക് മറ്റൊരു കരിഞ്ചന്ത വരുന്നതിനെ കുറിച്ചാണ് അള്ളാന്റെ റസൂല് പറയുന്നത്. അവരാരാണ്? നല്ല നുണ പറയുന്ന കക്ഷികളാണ്. പിന്നെ ആരാണ്? വദജ്ജാലൂൻ, അവർ ജനങ്ങളെ കബളിപ്പിക്കുന്നവരാണ്. ആയത്തോതി കബളിപ്പിക്കും, ഹദീസ് ഓതിയിട്ട് കബളിപ്പിക്കും, ഇമാമുമാരുടെ ഗ്രന്ഥങ്ങളെ വെച്ച് കബളിപ്പിക്കും.
ഇപ്പോൾ മുസ്ലിയാർ പറഞ്ഞ രൂപത്തിൽ തന്നെയാണ് ഇവിടെ മുസ്ലിയാർ ഒരു കള്ളത്തരം നടത്തിയിട്ടുള്ളത്, ഒരു തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്, ഒരു തെറ്റിദ്ധരിപ്പിക്കൽ നടത്തിയിട്ടുള്ളത്. ഇവരുടെ പണ്ഡിതന്മാരുടെ പ്രബോധന പ്രവർത്തനത്തിന്റെ ഭാഗമായിക്കൊണ്ട് ആടിയുലയുന്ന ഒരു രീതിയിലേക്ക് MUJAHID പണ്ഡിതന്മാർ പോയി എന്നുള്ളതിൻ്റെ ഒരു തെളിവായിക്കൊണ്ടാണ് അദ്ദേഹം ഈ കാര്യം പറയുന്നത്. അതായത് മരിച്ചുപോയ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് വായിലെ കാറ്റ് പോകുന്നതിന് തുല്യമാണ്, ഒരു കാര്യവുമില്ല ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നത്. മരിച്ചുപോയ ഉപ്പാന്റെ കബറിനടുക്ക് തന്നെ പോണമെന്ന HUSAINS SALAFI പറയുന്നത്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല മുമ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ അദ്ദേഹം സംസാരിച്ചത്. നീ ആണായി പിറന്നവനാണ് എങ്കിൽ, നീ പറഞ്ഞ രൂപത്തിൽ നീ ആണായി പിറന്നവനാണ് എങ്കിൽ, നിന്റെ പിതൃത്വം നിനക്ക് തെളിയിക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ ഞാൻ അതും കൂടി ഒന്ന് കാണിക്കുകയാണ്. ഇദ്ദേഹം അന്ന് പറഞ്ഞ ആ ഒരു സംസാരം കൂടി ഒന്ന് കേൾപ്പിക്കുകയാണ്, എന്നാലേ അതിന്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഇദ്ദേഹത്തിൻ്റെയൊക്കെ സംസ്കാരം എത്രത്തോളമുണ്ട് എന്നത് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി ആ മുസ്ലിയാർ തന്നെ പറയുന്ന കാര്യം നമുക്കൊന്ന് കേൾക്കാം. ഒരു ആരോപണം പറഞ്ഞ് അത് തെളിയിക്കുക എന്നത് ആരുടെ ഗുണത്തിൽപ്പെട്ടതാണ് എന്ന് അദ്ദേഹം തന്നെ പറയട്ടെ.
മനുഷ്യർക്ക് ബോധ്യപ്പെടുക. രണ്ടാമതായി, ഇനി താങ്കളുടെ നിലപാട് പ്രകാരമല്ല, മനുഷ്യ സമൂഹം അംഗീകരിക്കുന്ന ഒരു പൊതു ഗുണമാണ് തറവാട്ടിൽ പിറന്നവർ, ബാപ്പക്ക് പിറന്നവർ പറയുന്ന ആരോപണങ്ങൾ തെളിയിക്കുക എന്നത്. ഈ മനുഷ്യ സമൂഹം തറവാട്ടിൽ പിറന്നവർക്ക് ബാപ്പക്ക് പിറന്നവർക്കുണ്ടെന്ന് കരുതുന്ന ഒരു ഗുണം പരിഗണിച്ച് അത് തെളിയിക്കാൻ.
അപ്പോൾ കാരന്തൂർ സർക്കസ് കൂടാരത്തിലെ സംസ്കാരപ്രകാരം എങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഈ കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിലേക്ക് മടങ്ങുമല്ലോ. ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം തെളിയിക്കട്ടെ. മുമ്പ് ഇദ്ദേഹത്തോട് ഞങ്ങൾ ഇതേ വിഷയത്തിൽ വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. പല വിഷയങ്ങളിലും വെല്ലുവിളി നടത്തിയത് കൂട്ടത്തിൽ ഈ വിഷയത്തിലും വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതും കൂടി നിങ്ങളൊന്ന് കേൾക്കുമ്പോൾ പൂർണ്ണമായി നിങ്ങൾക്ക് കാര്യം മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഇവന്റെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങളിവിടെ പറയുന്നത്, നീ ആണായി പിറന്നവനാണ് എങ്കിൽ നീ വെല്ലുവിളി ഏറ്റെടുക്കുക. എവിടെയാണ് മരിച്ചുപോയ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന വായിലെ കാറ്റ് പോകുന്നത് പോലെയാണ്, അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു കാര്യമില്ല എന്നൊക്കെ നാദാപുരം ഖണ്ഡനത്തിന് മുമ്പ് ഹുസൈൻ സലഫിക്ക് അങ്ങനെയാണ് വാദമെന്നാണല്ലോ നീ പറഞ്ഞത്. എവിടെ മുജാഹിദിന്റെ ഏതെങ്കിലും പണ്ഡിതന്മാർ, ഏതെങ്കിലും പ്രബോധകന്മാർ അവരുടെ പുസ്തകത്തിലോ അല്ലെങ്കിൽ പ്രഭാഷണത്തിലോ പറഞ്ഞതായി എഴുതി വെച്ചതായി നീ കാണിക്കാൻ നിന്നെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. നീ അത് തെളിയിക്കണം. നാദാപുരം ഖണ്ഡനത്തിൽ ആർക്കാ ഗുണമുണ്ടായത് എന്നൊക്കെ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, മുസ്ലിയാക്കന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. MT Darimi, നീ ആരിക്കാടിയിലേക്ക് Mujahid ബാലുശ്ശേരിക്ക് ഖണ്ഡനത്തിന് പോകുന്നുണ്ടല്ലോ, ആ ഒന്നിച്ചു വരുന്ന MT ദാരിമിയുടെ ഉസ്താദായ അമ്പലക്കടവ് അമീദ് ഫൈസി പറഞ്ഞിട്ടുണ്ട്, നാദാപുരം ഖണ്ഡനം കൊണ്ട് ഇല്ലെങ്കിൽ നിന്റെ പേരോടിന്റെ ഒക്കെ പ്രബോധന പ്രവർത്തനം കൊണ്ട് ആർക്കാണ് നേട്ടമുണ്ടായത് എന്ന് നീ ചോദിച്ചോ, ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങൾ പറഞ്ഞത് നീ ചോദിച്ചോ, ഞാൻ കാണിച്ചു തരും നിന്റെ മുസ്ലിയാക്കന്മാർ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന്. അതുപോലെ തന്നെ നജീബ് മൗലവിയും പറഞ്ഞിട്ടില്ലേ നാദാപുരം കൊണ്ട് ആർക്കാണ് നേട്ടമുള്ളത് എന്ന്. അതുകൊണ്ട് നീ അമ്മാതിരി പുളൂസൊന്നും അടിച്ച് ജനങ്ങളെ പൊട്ടനാക്കാൻ ശ്രമിക്കണ്ട. ജനങ്ങളെല്ലാം കഴുതകളല്ല, ചില കഴുതകളുണ്ട്, അതാണ് കാന്തപുരത്തിന്റെ പിന്നാലെ എന്ന് ഷംസുലുലമ എന്ന് പറയുന്ന നിങ്ങളുടെ മറ്റേ ടീമിന്റെ മുസ്ലിയാർ പറഞ്ഞത്. അത് നിന്നെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ആ ഒരു ധാരണയിലായിരിക്കണം നീ സംസാരിക്കേണ്ടത്. അതുകൊണ്ട് നീ ആണായി പിറന്നവനാണ് എങ്കിൽ, നീ പറഞ്ഞ ഗുണങ്ങളൊക്കെ നിനക്കുണ്ട് എങ്കിൽ നീ തെളിയിക്കുക. മരിച്ചുപോയ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നത് വായിലെ കാറ്റ് പോകുന്നത് പോലെയാണ്. വാൻ ലൈസ ലിൽ ഇൻസാന ഇല്ലാ മാ സആ എന്നൊക്കെ MUJAHID ഇന്റെ പണ്ഡിതന്മാർ പ്രസംഗിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. അത് നീ തെളിയിക്കണം. നാദാപുരം ഖണ്ഡനത്തിന് മുമ്പോ ശേഷമോ എവിടെയെങ്കിലും MUJAHID ഇന്റെ പണ്ഡിതന്മാർ HUSAINS SALAFI അങ്ങനെ പറഞ്ഞതായി നീ ഒന്ന് തെളിയിക്കണം. നീ തെളിയിക്കണം. വെറുതെ ജനങ്ങളെ മുമ്പിൽ കള്ളത്തരം പറഞ്ഞ് നടക്കിയല്ല വേണ്ട കുബൂരി. അതുകൊണ്ട് നീ തെളിയിക്ക്. വീഡിയോയിൽ ലെങ്ത് കൂട്ടണ്ട എന്നതുകൊണ്ട് അടുത്ത ആരോപണവുമായി മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ഇത്തരത്തിലുള്ള ഫിത്നക്കാരുടെ ഷർറിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. ഈ പുരോഹിതന്റെ മറ്റൊരു തട്ടിപ്പാണ് അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.